Hello guys, hello guys, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് വെള്ളം കാണാനാണ് ഗൈസ്. വെള്ളം. സ്നേഹ ചേട്ടാ വരൂ. ഹായ്.
പുഴവെള്ളാ.
ഹലോ. ആണോ? ഇത് പുഴ വെള്ളാണ് ഗൈസ്.
അല്ല കേസേ,
അല്ല ഗൈസ്, ഏടാ രേഖേച്ചി. ഗായ്സ്, ഇവിടെ വരെ വെള്ളം എത്തി. ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അവിടെ പുഴയാണ്. അപ്പൊ പുഴയൊക്കെ നന്നായി കര കവിഞ്ഞിട്ടുണ്ടാവണം. തുമ്പിനെ കാണിക്കുക ഇങ്ങോട്ട് തിരി. കണ്ടോ ഗൈസ്, തുമ്പി രക്ഷാപ്രവർത്തനത്തിൽ ടോർച്ച് കൂടെ ഇറങ്ങി ഇട്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. തുമ്പി, ശുംബി, തുമ്പി, എന്താ തുമ്പി? വെള്ളമുണ്ടോ? വെള്ളോ? ഓ my God,
അതിലൂടെ വരുന്നത്
പറ്റിച്ചതാണോ? അതെന്താ പുഴയത്തെ വെള്ളം പകുതി വരെ?
പുഴ വെള്ളം വരുന്നത്.
ഓ, അപ്പുറത്തൂടെ ഇതിലേ പുഴ വെള്ളം വരുന്നുണ്ടല്ലേ?
അത്
അമ്പലത്തിന്റെ മുറ്റത്തൊക്കെ എത്തിണ്ടാവും.
ഓ അങ്ങനെ, അത് വേറെ റൂട്ടിൽ വരുന്ന പുഴവെള്ളമാണ് ഗൈസ്. ഇവിടെ പുഴവെള്ളമില്ല. ഇനി പുഴയിലേക്ക് പോണ വഴി. എടാ, ഈ അല്ലൂസിന്റെ കോട്ട് ഫുള്ള് കീറിയുണ്ട് കേട്ടോ. ബാക്കിലും കീറിയിരിക്കുന്നു. വെറൈറ്റി കോട്ടായിരിക്കുന്നു ഇപ്പൊ. ഇവിടേക്കൊന്നും വെള്ളമല്ല. കണ്ടു, പുഴവെള്ളം കാണാൻ വേണ്ടി പോകുന്നല്ലേ തുമ്പി ആൻഡ് ചെറിയമ്മ. കണ്ടോ, മുഖം മറച്ചു വെക്ക. ഇവിടെ ഞങ്ങളെ തറവാട്ട് റെയ്ഡ് പിടിച്ചു കൂട്ടി, റെയ്ഡ് പിടിച്ചു കൂട്ടി മുഖം കാണിക്കില്ല.
ആ, ഇവിടെ അടുത്ത ദിവസം കല്യാണമുള്ളത്.
ആ കല്യാണ വീട് കണ്ടോളൂ, വരുമായിരിക്കൂലേ?
അയ്യോ,
അച്ഛനെ കൂട്ടിയായിരിക്കും. ആ ഹായ് ഗായ്സ് പറ. ഹായ് ഹായ് പറ. ആ കണ്ടോ, തലയിലൊക്കെ പുതിയ ഐറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഞങ്ങള്.
Rubber torch.
അതെ ഗായ്സ്, ഇതാ നമ്മൾ പുഴേനടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പുഴ പൊതുവേ നല്ല ഒഴുക്കാണ് കേട്ടോ. അപ്പൊ വെള്ളം ഞാൻ വിചാരിച്ച കര കവിഞ്ഞാണ് എത്തിയതെന്ന്, പക്ഷെ അത് വേറെ വഴിക്ക് കര കവിഞ്ഞാണ് നമ്മളെ വീടിന്റെ അടയ്ക്ക് വെള്ളം എത്തിയത്. ഇവിടേക്ക് വെള്ളമില്ല. കണ്ടോ, ഒരു വെറൈറ്റി ജീപ്പ് കണ്ടോ നിങ്ങൾ? കണ്ടടേ, സെറ്റപ്പാണ് ഇവര്. റെയിൻകോട്ട് ഇട്ടൊരു ബൈക്ക് ജീപ്പില് വെള്ളം കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഓ നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന് അവിടേക്ക്. കണ്ടോ, സെറ്റപ്പാണ് സെറ്റപ്പ്.
ആ.
കണ്ടോ ഗൈസ്, ഇത് ആക്ച്വലി ഫുള്ള് പുഴയല്ല. ഇത് ആക്ച്വലി ഫുള്ള് പുഴയല്ല. ഇപ്പുറത്ത് ഫുട്ബോൾ ഗ്രൗണ്ടും ഒക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ ഇതെല്ലാം കൂടെ ഒരൊറ്റ പുഴയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയും വെള്ളമുണ്ട്. ഒന്നാമത് ഇവിടെ വെള്ളം കൂടും. കാരണം ഞങ്ങളെ സ്ഥലം വരുന്നത് കോഴിക്കോടിന്റെയും വയനാടിന്റെയും സെന്ററാണ്. രണ്ട് സ്ഥലത്തും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ഇവിടെ എന്തായാലും വെള്ളം കൂടും. പക്ഷെ സേഫാണ്. ഞങ്ങളെ വീടിനവിടേക്കൊന്നും എത്തല്ല, ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ എന്നാലും വെള്ളം കൂടും ഗൈസ്.
ആ പള്ളിയുടെ വെള്ളത്തിൽ
കുറേ ആളുകൾ കാണാനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
എൻഎച്ചിലേക്ക് പോണെങ്കിൽ
അച്ഛൻ തത്സമയമായിട്ട് സംരക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിളിക്കുന്നവർക്ക് ഇവിടെ കറക്റ്റ് അപ്ഡേഷൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ് അച്ഛൻ. അശ്വിനി ആരെങ്കിലും കാണാൻ പറ്റുന്ന വെച്ച് വന്നതാണ്, പക്ഷെ ആരെയും കാണുന്നില്ല ഗൈസ്. കണ്ടോ, കൊട വെച്ച് മറക്കുകയാണ് ഇവിടെ. അശ്വിനി എടി, എന്റെ കുട്ടീനെ എങ്ങനെ കാണിച്ചോണ്ടറി. അമ്മന്റെ പൊന്നെ,
എന്റെ മോനെ ഒഴുക്ക്.
വെള്ളണ്ടോ? കണ്ടോ തുമ്പിമോളെ, തുമ്പിമോൾ, അല്ലൂസേ, അമ്മേ അച്ഛാ പിടിക്കേ. അമ്മേ അയ്യോ, നമ്മള് പോണ മറ്റേ ഞങ്ങള് ഫോട്ടോ എടുത്ത സ്ഥലമാണ് കേസ് അത്. കണ്ടോ, അതിപ്പോ മുങ്ങും.
ഓയ്,
ഓ my God. തുമ്പി വെള്ളമുണ്ടോ തുമ്പിയെ?
അതെ അതെ അതെ.
തേങ്ങയൊക്കെ തൊലിച്ചു വന്നാ.
ഓ അതാ അവളുണ്ട്, പെറുക്കാൻ പറ്റീനെ ഇറങ്ങി പെറുക്കാനോള്. തുമ്പി മോളെ വെള്ളമുണ്ടോ?
അല്ല, ഈ മരമൊന്നും ഇവിടെ ഉള്ളതല്ലല്ലോ. ഒക്കെ ഒന്ന് മരം ഒലിച്ചു വന്നതാണാ.
മരം ഒലിച്ചു വന്നാണോ എനിക്കറിയില്ല.
ഇതൊന്നും ഇവിടെ ഉള്ളതല്ല.
ഇവിടെ ആക്ച്വലി ഇവിടെയൊക്കെ ഫുട്ബോൾ ഗ്രൗണ്ടാണ്, ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്നതാണ്. പക്ഷെ ഇതിപ്പോ പുഴയും ഗ്രൗണ്ട്, അത് ഫുട്ബോൾ ഗ്രൗണ്ട്.
ആടെയാ ഫുട്ബോൾ ഗ്രൗണ്ട്. ഇവിടെ ആ വേറൊരു കണ്ടം.
ഇതെന്തേനു? ഇത് കണ്ടം ഗൈസ്, കണ്ടം, ഞങ്ങളുടെ നാട്ടിലെ കണ്ടം.
അതാ വീട്ടില് വെള്ളം കേറിണ്ടാവുല്ലേ.
അമ്മേ ഇതിപ്പോ തുടക്കം, അപ്പൊ വെള്ളം കേറിക്കൊണ്ടിരിക്കുക.
ഇതിന്റെ അതാ ആടെയൊക്കെ ആൾക്കാർ ആ ഇതിന്റെ മുകളില്.
ആ കണ്ടോ, അവിടെയൊക്കെ ആൾക്കാരുണ്ട് ഗൈസ്. തുമ്പി മോൾ, തുമ്പി തുമ്പി ഇങ്ങോട്ട് നോക്കടി. അമ്പുണ്ടോ മോളെ? ഉണ്ടോ? വെള്ളമുണ്ടോ? എവിടെ? ഏട്ടനുണ്ടോ അവിടെ?
ഏട്ടന്റെ മാതിരി ഒരു ചെറിയ ഏട്ടൻ.
വാവയോ? ഓ
അല്ലത് ഏട്ട കേറിക്കുന്നല്ലൂസ്.
അച്ഛൻ പിടിച്ചു. അല്ല ഹലോ ഗൈസ്, നമ്മുടെ ഉണ്ണിമാമ വന്നിരിക്കുകയാണ് ഗൈസ്. ഉണ്ണിമാമ പോവല്ലോ, ഉണ്ണിമാമ, ഉണ്ണിമാമ, ഉണ്ണിമാമ എന്നോ വർത്താനം പറയാൻ വന്നേനു. ക്യാമറ കണ്ടപ്പോ ഒറ്റ ഓട്ടാണ്. മാമ കണ്ടോ?
അലാക്ക് ചീത്തറിയില്ല.
ടടാൻ ടടാ
നിങ്ങളായിട്ട് പോവാ.
ടടാൻ ടടാ. കണ്ടോ, ആളെ നിങ്ങക്ക് മനസ്സിലാവില്ല ഗൈസ്. കണ്ടോ, അത് പൊക്കി കാണിക്കും. നിങ്ങളൊക്കെ എന്തത്? എന്റെ കുടുംബത്തിലുള്ള എല്ലാരും ഈ ഒളിഞ്ഞ് ക്യാമറ കാണുമ്പോ ഓടുന്ന ആൾക്കാരാണ്. ആകെ അച്ഛനെ ഉള്ളു പിടിച്ചു നിൽക്കുക.
വരെ.
ഗൈസ് അതൊരു വീടാണ്. അമ്മേ എന്ത് മോളെ ആണോ?
ആ
ദൈവമേ, ഓ ഓട്ട വീണ കൊട കാണല്ലോ ദൈവമേ. അപ്പൊ ഞങ്ങളെവിടെ? അവിടെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ കുട്ടാ? അല്ലേ നമ്മൾ അച്ഛൻ്റെ അടുത്തേക്ക്
ആ എന്തേനു ഓട്ടെ.
തിരി തിരിയടി.
ഗൈസ്, ഇതാ നമ്മുടെ താത്തേനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അമ്മേ കൊട പറന്നു പോയതാണ്. താത്തേനെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ഞാൻ ആ വീട്ടിലേക്ക് അങ്ങോട്ട് വയലിൽ കൂടെ റോഡുണ്ടാക്കി
ഹലോ, ഇങ്ങോട്ട് നോക്കി കഥ അറിയാതെ. യെസ്, ഹലോ, യെസ്, താത്തേനെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ഒക്കെ മുങ്ങിപ്പോയി. നീ പോയതാ?
കണ്ടോ? യെസ്, അതായിരുന്നു അങ്ങോട്ട് പോയത്.
ഞാനാ താത്തന്റെ വീട് കാണണോ?
വണ്ടി വണ്ടി. നിങ്ങളെ വീട് ഇവിടെ അടുത്താ
ഇതാ ഇക്കാണതാ. ഇവിടെ പുറത്തുനിന്ന് കാണിച്ചുതരാം.
ആണോ? ആ ആ, എന്നാ നടക്ക്.
കേറാനവിടെ ചെറിയ കേറാൻ സ്ഥലമല്ല, സ്ഥലമല്ല.
പുറത്തുനിന്ന് കാണിച്ചു തരാന്ന് വിളിക്കുന്നൊന്നുമില്ല, പുറത്തുനിന്ന് കാണിച്ചു തരാ വീട്. ആ
ഓന്റെ പണിയാണ്. ഓന്റെ പേര് വാസു അല്ലേ? ബസ്സിൽ ഓൻ വാസു.
കണ്ടോ ഗൈസ്, താത്ത നമ്മളെ വീട്ടിൽ എപ്പോഴും വരും കേട്ടോ, അങ്ങനെ അറിയാം. ഇന്ന ഈ നാട്ടില് എന്റെ ചെല്ലപ്പേര് വിളിക്കുന്ന ഒരേ ഒരു വ്യക്തി ഇതാണ്. ബാക്കി എന്റെ കെട്ടിയോനടക്കം എല്ലാവരും എന്നെ ദൃശ്യാന്നാ വിളിക്കുക. പക്ഷെ താത്ത മാത്രമാണ് എന്നെ പൂവേന്ന് വിളിക്കല് കേട്ടോ. എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുക പൂവേന്നാണ് കേട്ടോ. കണ്ടോ, ലെവൽ വായി നോക്കി അതിലെ അതിലെ നടന്നു വരുന്നതാണ് കേട്ടോ. ഇങ്ങോട്ട് വാടിയത് ഞങ്ങളെ വീടിന്റെ പുറംഭാഗം കാണിക്കാൻ കൊണ്ടുപോകാ,
അതാ കാണിച്ചു, പിന്നെ കാണിച്ചു, അങ്ങോട്ട് ഉണ്ടാവില്ല.
കൊറേ കാണിക്കൂന്നൊക്കെ. ഞങ്ങളെപ്പ കേറിന്നൊക്കെ വരും കേട്ടോ.
കേറാൻ സ്ഥലമുണ്ട്.
കേറാൻ സ്ഥലം വേണ്ടേന്നൊക്കെ.
കേറി കാണില്ല.
ഗൈസ്, ഇവിടുന്ന് ഞാൻ ആ പാലത്തിന് മുകളിൽ ഞാൻ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ട് മുമ്പ്. കണ്ടോ?
എല്ലാ വീട്ടിലും കുറുക്കാൻ പോകുമ്പോൾ വളയിൽ കട.
ഓ, ഇവിടെ വെള്ളം കേറി അച്ഛാ.
റോഡ് വെള്ളത്തിലാ.
ആ, ഇവിടെ റോഡ് ഫുള്ള് വെള്ളത്തിലല്ലേ.
ആ റോഡ് താഴ്ത്തു.
ഓ my God, ഇപ്പൊ ഞങ്ങളിവിടെ ലോക്കായി ഗൈസ്. എനിക്ക് നിന്റെ വീട്ടിലൊന്നും പോകാൻ പറ്റൂല എന്നർത്ഥം.
ഇങ്ങോട്ട് ഇതാ ഇതാ വീട്. നോക്ക് നോക്ക് നോക്കടാ, അങ്ങോട്ട് നോക്ക്.
എടേ എടേ
ഇതാ എന്റെ വീട്. അവർക്ക് ഒരു കറുത്ത ടാങ്ക് കണ്ടിട്ടുണ്ടെങ്കിൽ
ഏടനെ, ഇവിടെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കറുത്ത ടാങ്ക്? ഈ മതിലിന്റെ അപ്പുറത്താണോ?
ഇങ്ങോട്ടടി. അതാണ്ട് നോക്ക്, ഒരു നീല കടലാസാണല്ലേ ഈ ഷീറ്റ്?
ആ ആ, ഓ, അതാ ആ മരത്തിന്റെ അവിടേക്കാണ് വീട്. ഇത്ര ഞങ്ങൾക്ക് കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. ഇവിടെ കുറേ ആൾക്കാർ വെള്ളം കാണാൻ വേണ്ടി വന്ന ആൾക്കാരാട്ടോ. അതാ ഞാൻ നോക്കുന്നത്, അശ്വനീനെയും പെണ്ണിനെയും കാണുന്നില്ലല്ലോ. ഈശ്വരേ, കുട്ടികളെ കാണാനില്ല. ഉണ്ടോ? ആടെ വായി നോക്കിക്കണ്ട്. പോയോക്കട്ടെ. ഇവിടെ നിന്നൊരു ചായ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന അച്ഛന്റെ കൂടെ. അച്ഛൻ ഇനി സാധിക്കുമെന്നറിയില്ല. അച്ഛൻ പറയും ഞാൻ പേഴ്സ് എടുത്തില്ലാന്ന്. സാർ ഞാൻ ഗൂഗിൾ പേ ചെയ്യേണ്ടി വരുമോ?
പൈസ എടുത്തില്ല, അപ്പം മതി.
ആ, അതാ അടുത്ത ആള്. ഓ, ഇതൊക്കെ പുഴവെള്ളാണല്ലേ. കണ്ടോ ഗൈസ്, ഇവിടെ ഇതൊക്കെ പറമ്പാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളായി. അവിടെ കണ്ടോ റോഡില് ഫുള്ള് വെള്ളാ. ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ സേഫ് ആണെന്ന്. ഇവിടെയൊക്കെ വെള്ളാ. എനിക്ക് എന്റെ വീട്ടിലെ പോലെ നടക്കേയില്ല മക്കളെ, ഫുള്ള് ലോക്കായി.
ഓ കണ്ടോ പൂവേ. ഞാൻ ഇങ്ങോട്ടേക്കൊന്നും അധികം പോയിട്ടില്ല കേട്ടോ, വീടിനടുത്താ പറഞ്ഞിട്ട് കാര്യമല്ല. പാവേ ബൈക്കാ വാട്ടറുള്ളത്.
വീട്ടിലേക്ക് പോയില്ല, അങ്ങോട്ട് കാണിച്ചു തരാം.
ഇത് കണ്ടോ പള്ളിയാണ് ഗൈസ്. പള്ളീന്റെ താഴത്തെ നല്ല ഫുള്ള് ഇങ്ങനെ വെള്ളം കേറിട്ടോ.
അച്ഛനാണ് കാത്തേക്ക്.
മുകളിലേക്ക് എത്താനായി തുടങ്ങി. ആ അതാ ആളെ കിട്ടി. ഇതൊക്കെ ഇനി എന്തൊക്കെ കാണണമെന്ന് കേട്ടോ. ഞാൻ നാട്ടിലേക്ക് ഇറങ്ങിയതാ പ്രശ്നം. ഞാൻ ക്യാമറ നോക്കി പിടിച്ചാ അപ്പല്ല ആ എന്നാ പറയാ. കണ്ടോ അച്ഛൻ ആദ്യം വീടറിയാവുന്നോണ്ട് ഇതിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ആരാ ബൈക്കുമ്മേലിപ്പോ പോയാ
അതന്നെ പോകുമ്പോ അച്ഛൻ ചായ വാങ്ങി തരൂ.
വായ്പടി ഇങ്ങോട്ട് വായ്പടി വായ്പടി
വേണ്ട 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 വേണ്ട, നിങ്ങൾ വരുമ്പോ വാങ്ങി കൊടുത്താൽ
വായി വേണ്ടതേ താത്തേ, വരി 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 വരി.
ഓന് പല്ല് നിറയെ കേടാ.
അതന്നെ. ശേ ഓനെ നാണം കെടുത്തല്ലേന്ന്. ഓന് ഞങ്ങള് പോകുമ്പോ അതാ അച്ഛൻ പൈസ ഒക്കെ എടുത്തിട്ടുണ്ട്.
എണ്ണക്കടി എണ്ണക്കടി എണ്ണക്കടി
ഇങ്ങോട്ട്
വേണ്ടേ?
വേണ്ടായിട്ടാ.
ശരിയേ, എനിക്ക് കേറാൻ നേരല്ലേ.
നിങ്ങളിപ്പോ എണ്ണക്കടി വാങ്ങി
കേട്ടോ, ഇത് ഇങ്ങനത്തെ ടൈപ്പാട്ടോ.
ഓരോ ഈ സാവിത്ത
അല്ലേ അയച്ചാൽ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് എടുത്തു.
ബ്ലാ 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 blah. ഇന്നെക്കാളും ബ്ലായാന്ന്.
ഈ പുണ്ടരാ നമ്മ പോകല്ലേ.
വേണ്ട,
അല്ലുവിനെ ഞങ്ങളെ മിഠായി വാങ്ങിക്കൊടുത്തോളൂ, അല്ലുവിനെ വാങ്ങിക്കൊടുത്തോളൂ.
അല്ല വേണം തന്നെ ഈ സാബിത്ത് കാണാണ്ട് പോയി ഒളിപ്പിച്ചോ കൊറേ പണിയുണ്ട്.
ഇതെപ്പ കാണുമ്പോ നിങ്ങളിങ്ങനെ
അതാനായിട്ട് കിടക്കാണ്ട്
എപ്പോഴും അയ്യേ അല്ലു ചളിയാണ്. ഇതൊക്കെ നാട്ടിലുള്ള ആൾക്കാരാട്ടോ. അങ്ങോട്ടേക്ക് വണ്ടി വരുന്നതൊക്കെ അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് ഇതിലെ വിടുകയാണ്. കാരണം അതിലെ വണ്ടി പോകുന്ന കുറച്ച് റിസ്ക് ആണ്. ഓൺ റിസ്കിൽ പോവാം, ഓൺ റിസ്കിൽ പോവാന്നല്ലാതെ അങ്ങോട്ട് പോകുന്ന കുറച്ച് റിസ്ക് ആണ്.
പോരി.
കണ്ടോ ഗൈസ്, അതിലെ വണ്ടി വരുന്ന കണ്ടോ? വണ്ടി പകുതിയിലേറെയും താന്നിട്ടാണ് പോണത് കേട്ടോ. ഇതിലെ പോണ റിസ്ക് ആണ്. എനിക്കെൻ്റെ വീട്ടിലെ പോകാനുള്ള വഴിയാണ് ഗൈസ്. അങ്ങനെ അവർക്ക് കുറച്ച് കാലത്തെ സമാധാനം. എന്നെ കൊണ്ടുള്ള ശല്യം ഇങ്ങോട്ട്.
അവിടെ വണ്ടി
ആംബുലൻസ് വരുന്നുണ്ട്. ഇതെന്താ ആംബുലൻസാ? അയ്യോ
പട്ടാളത്തിന്റെ.
കുഴപ്പമില്ല. അതൊക്കെ ഇപ്പൊ ആളൊക്കെ പോകും.
ആ അപ്പോഴാണ് അച്ഛനെ കുറിച്ച് ഒരു ബോധം വന്ന് നോക്കുന്നത്.
അച്ഛനോട് ഞാൻ മര്യാദക്ക് പോണ്ട പോണ്ടാന്ന്.
പക്ഷെ രാവിലെ അത് വരാണ്ടായിരുന്നല്ലോ. അയ്യോ മറ്റേ
ഓനെ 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 കൂട്ട് അശ്വിനെ.
ഓനെ പിടി മോനെ, മോളെ മോളെ വാ.
മോക്കെന്താ വേണ്ടേ? ചായ തരില്ല. വേറെന്താ ഉള്ളത്? വേറെന്താ വേണ്ടേ?
അപ്പാപ്പോ
ഏതാ പാപ്പ?
ബിരിയാണി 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 ബിരിയാണി
എന്താ മോളെ വേണ്ടേ? തുമ്പി എന്താ വേണ്ടേ? ഏതപ്പാപ്പ വേണ്ടേ?
ബിരിയാണി അപ്പാപ്പ.
ഏ അച്ഛത്തന്നെ പോക്കറ്റ് പൈസ ഉണ്ടോ നോക്കുള്ളൂ കണ്ടോ, എന്നിട്ട് വേണം ഓർഡർ ചെയ്യാന്ന്.
മാമനുണ്ടോ? ഓ I C. അല്ലൂസ്
ഓ you see me.
ആ, ഓലെ മതിലും വലിയതാണ്.
ചായക്കൊക്കെ
ഓല് കല്യാണം വിളിച്ചിനോ?
എന്തൊക്കെയോ കല്യാണം.
ഉണ്ടല്ലേ? ആ, ഒന്നാം മൂന്നാം തീയതി.
നീ വെറുതെ ഓളെ തോണ്ടാൻ പോയിട്ടല്ലേ?
ആ.
തോണ്ടി വാങ്ങിയ.
കണ്ടോ ഗൈസ്, തിരിച്ചു വരുമ്പോഴത്തേക്കും വെള്ളം കേറി. ഇല്ലല്ലോ സാർ.
അല്ലേ, കറക്കാനായോ? ഏ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നാറില്ലല്ലോ. ഏ,
ആ സെലീനാണ് രാവിലെ 5:12 ആയപ്പോ പോയി.
ഗൈസ് ദാ നമ്മുടെ അല്ലൂസിന് അംഗനവാടി പോണ വഴി കണ്ടോ? ദാ ഇവിടെ റോഡൊക്കെ അടച്ച് അപ്പുറത്ത് വെള്ളമായിട്ട്. ഓഹോ, ഒരു സൈഡ് എന്തായാലും കണ്ട്, ഇനി അപ്പുറത്തെ സൈഡിന്റെ അവസ്ഥ എന്താണെന്ന് അറിയണ്ടേ വെച്ച് ഞങ്ങൾ പിന്നെയും ഇറങ്ങി. ഇതാ ഗൈസ്, നിങ്ങൾ കണ്ടോ? ഇത് നമ്മൾ സാധനം വാങ്ങിക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, ഫുള്ള് വെള്ളം കേറി. അവിടേക്ക് നോക്ക്, കണ്ടോ കടയിലൊക്കെ വെള്ളം കേറി. സത്യം പറഞ്ഞപ്പോ ഞങ്ങളെ അവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലൊക്കെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഞങ്ങൾ അവിടേക്ക് വെള്ളത്തില്ലാന്ന് പ്രതീക്ഷിക്കുന്നത് അറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് എവിടേക്കും പോവാൻ പറ്റില്ല. By God. ഇത് കണ്ടോ, അവിടെ അങ്ങേറ്റോളം വെള്ളത്തിലാ. ഇത് ഞങ്ങൾക്ക് ടൗണിലേക്ക് പോണ റോഡാണ് കേട്ടോ. ഇനിയിപ്പോ എല്ലായിടത്തേക്കുള്ള പോക്ക് കണക്കാണ് ഗൈസ്. എന്റെ ഗൈസ് വിളി കേട്ടിട്ടൊരു മേമൻ തിരിഞ്ഞു നോക്കുന്നു. ക്രിസ്ത്യൻ അശ്വിനിയാണ് എല്ലാ സ്ഥലത്തെത്തുമ്പോ കാണാതാവുന്നത്.
കാണാൻ കാരണം ആറുണ്ട്.
ഇതാ
ആ കോട്ട് പറ്റ പോട്ടെ. അത് എഴുതി വാങ്ങിയേ.
ആ ഒരു കോട്ട് പണി തന്നു ഗൈസ്. ആകെ ഒരു 3-4 തവണ ഇട്ടുള്ളൂ.
അല്ല, ആ മുന്നിലെ ടയറോ കണ്ടോ?
പക്ഷെ വേണ്ടപ്പെട്ട ഭാഗങ്ങളിലൊക്കെ കീറൽ വന്നു കണ്ടോ. സെന്ററിൽ കണ്ടോ ഒരോട്ട വന്നു ഗൈസ്. ഇത് കണ്ടോ, അവിടെ നോക്കിയേ ആ ഒരാളെ മുങ്ങുന്ന അത്രയും വെള്ളം റോട്ടിലുള്ളത്. ഒരൊറ്റ രാത്രി കൊണ്ട് വന്ന ചേഞ്ചസ് ആണ് ഗൈസ്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് ഗായ്സ്. ഓക്കെ, വീട്ടിലേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ അറിയില്ല. വേഗം മഴയൊക്കെ കുറഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് താന്നു പോയാൽ മതിയായിരുന്നു. കുറേ പേര് ക്യാമ്പിലേക്ക് ഇപ്പോഴേ മാറിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അവിടേക്ക് ഇതുവരെ വെള്ളം കയറിയിട്ടില്ല വീട്ടിലേക്ക്. പക്ഷേ ചുറ്റോട് ചുറ്റും വെള്ളത്താൽ മുങ്ങപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കിനി എവിടെയും പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും മറ്റുള്ളവരുടെ ഓരോരുത്തരുടെ അവസ്ഥ. രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ട ന്യൂസ് വയനാട്ടിൽ ഉരുൾ പൊട്ടിയതാ. എത്ര ആൾക്കാരുടെ ജീവിതം ഒരൊറ്റ രാത്രി കൊണ്ട് മാറിപ്പോയതെന്ന് ആലോചിക്കാം ഞാൻ. ഇപ്പൊ സ്കൂളിൽ ക്യാമ്പ് നടക്കുകയാണ് ഇവിടെ. പിന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ. വയ്യാണ്ടായവര്, ജീവൻ പോയത് പിന്നെ എനിക്ക് അറിയാം വീട്ടിലൊരാൾ പോയാലുള്ള അവസ്ഥ എന്താന്നുള്ളത്. ആർക്കും ഒന്നും പറ്റാണ്ടിരിക്കട്ടെ. പെട്ടെന്ന് മഴയൊക്കെ കുറഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് എല്ലാവരും പഴയ അവസ്ഥയിലേക്ക് തന്നെ നല്ല രീതിയിലാവട്ടെ, പ്രാർത്ഥിക്കാം. കണ്ടോ, ഇത് ഞങ്ങളെ വീടിൻ്റെ ഒരു സൈഡിലുള്ള റോഡിൻ്റെ അപ്പുറം. അവിടെയൊക്കെ കണ്ടോ ഫുള്ള് വെള്ളം, പുഴ വെള്ളം. അല്ല പോവല്ലടാ. ഗൈസ്, പിന്നെ വെള്ളം കൂടി ഇതാ കേറി കേറി വരികയാണ് കേട്ടോ. അച്ഛൻ രാവിലെ ഉച്ച രാത്രി എന്ന് പറഞ്ഞ പോലെ മരുന്ന് കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കാണാൻ വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഞങ്ങൾ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് താത്തേൻ്റെ വീട്ടിൽ പോയി. അവിടെ ഇതുണ്ട് ഇൻവേർട്ടർ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോണ്ടേ അച്ഛനെ പോലെ തന്നെ ഒരാളവിടെ നിൽക്കണ്ടല്ലോ. അച്ഛൻ കാണുന്ന സ്ഥിതിക്ക് ഞങ്ങളും കാണാന്ന് വിചാരിച്ചില്ലല്ലോ. യെസ് കേട്ടോ, താത്തമാരൊക്കെ എല്ലാവരും വെള്ളം കാണാൻ വന്ന് തിരിച്ചു പോരാ കേട്ടോ. പക്ഷെ നമ്മളെ അമ്മയ്ക്കില്ലേ പോവാന്ന് പറഞ്ഞാലൊന്നും ഏടയ്ക്കില്ല. വെള്ളം കാണാൻ വേണ്ട, ഒന്നും വേണ്ട, വീട്ടിലിരുന്നാൽ മതി. അമ്മേനെ എത്ര വിളിച്ചാലും അമ്മ ഇടയ്ക്കുമില്ല. അപ്പൊ അതാ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഞങ്ങൾക്ക് കറണ്ടൊന്നുമില്ല ഗൈസ്, സീനാണ്. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ടാറ്റാ.